ഈ ഉടമ്പടിയിലൊക്കെ കൗൺസിലിംഗ് ഒക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഉടമ്പടി നമ്മൾ വെക്കണത് എന്താണ്? വിഷയങ്ങളാണ് വെക്കുന്നത്, ഇല്ലേ? പക്ഷെ നമ്മൾക്ക് ദൈവമായിട്ടുള്ള ബന്ധം എന്താണ്? വിഷയബന്ധം അല്ല, പിന്നെ എന്താണ്? വ്യക്തിബന്ധമാണ്. ഈ വ്യക്തിബന്ധം വളരണത് പ്രാർത്ഥന കേട്ടല്ല വളരണത്. കേൾക്കാത്ത പ്രാർത്ഥനയ്ക്ക് നിന്റെ നിലപാടനുസരിച്ചാണ് ഇൻറ്റിമസി കൂടുകയും കുറയുകയും ചെയ്യണത്. കേട്ട പ്രാർത്ഥ കേൾക്കാത്ത ചില പ്രാർത്ഥനയില്ലേ, അത് കേൾക്കാതിരുന്നിട്ടെങ്കിലും നീയും ദൈവവും തമ്മിലുള്ള ബന്ധത്തിന് അതുവഴി മുമ്പത്തേക്കാൾ വിശ്വാസമോ പ്രത്യാശയോ ദൈവസ്നേഹമോ കൂടിയിട്ടുണ്ടെങ്കിലേ ബന്ധം ദൈവത്തിരുസന്നിധിയിൽ കൂടും. അതാണ് കാനങ്കാരി പറയണത്, കർത്താവെ അത് ശരിയാ, ഞാൻ പട്ടിയാണ്. കാര്യം ഈ പ്രാർത്ഥനയുടെ യാത്രയിലെ അപമാനങ്ങളും ഉണ്ടാവും. പക്ഷെ ഇന്നലെ രാത്രി ഞാനൊരാളെ ഒരു വടകരയിൽ നിന്നുള്ള ഒരു മോളെ ഭർത്താവും ഭാര്യയും കൂടി അവരോട് ഉടമ്പടി മൂന്ന് പ്രാവശ്യം പുതുക്ക്, ഇന്നലെ കാണാമെന്ന് പറഞ്ഞ. പക്ഷേ എനിക്ക് ഇന്നലെ മീറ്റിങ്ങൊക്കെ കാരണം അധികം കാണൽ നടന്നില്ല. അവർ പോകാതെ അവിടെ നിന്ന കാരണം ഞാൻ രാത്രി അവരെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, പത്ത് കൊല്ലമായി മക്കളില്ല, ഇപ്പം അപമാനമായി നാട്ടുകാരുടെ മുമ്പിൽ. പത്ത് കൊല്ലമായി മക്കളില്ല, ആലപ്പുഴ പോയി ഉടമ്പടി എടുത്തിട്ട് മക്കളായിട്ടില്ല. അതുകൊണ്ട് ചേട്ടത്തിമാരും അനിയത്തിമാരും ബന്ധുക്കളൊക്കെ വിളിച്ച് ഞങ്ങളെ കളിയാക്കാൻ തുടങ്ങി. അതാണ് അത് ആ കാനങ്കാരുടെ പൊസിഷനാണത്. നമ്മുടെ കർത്താവിൻ്റെ പുറകെ നടന്നിട്ട് അവസാനം പട്ടി എന്ന രീതിയിൽ ആ കാനങ്കാരിയെ വിളിക്കണില്ലേ, മക്കളുടെ അപ്പമെടുത്ത പട്ടികൾക്ക്. അപ്പം ആൾ അപ അപമാനിക്കപ്പെട്ടു അല്ലേ? അപ്പം ചില ആധ്യാത്മിക യാത്രയിൽ നമ്മൾ അപമാനിക്കപ്പെടുമ്പോൾ നമ്മളെ അപമാനിക്കുക എന്നല്ല ദൈവം ഉദ്ദേശിക്കണത്. എന്താ ചെയ്തിരിക്കണത്? ദൈവം മരുഭൂമിയിലൂടെ മനുഷ്യനെ വിടണത് എന്തിനാ? എളിമപ്പെടുത്താൻ വേണ്ടിയാണ്. അതാണ് നിയമാവർത്തനം എട്ട് മൂന്ന്. ഞാൻ നിങ്ങളെ മരുഭൂമിയിലെ വിട്ടത് തണയില്ലാത്ത, വെള്ളമില്ലാത്ത, സന്ധിപ്പില്ലാത്ത അനുഭവങ്ങളിലൂടെ വിടുകയാണ്. അതാണ് നിയമാവർത്തനം എട്ട് മൂന്ന്. ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ വിട്ടത് എന്തിനാണ്? നിങ്ങളെ എളിമപ്പെടുത്താൻ. പട്ടിയെന്ന് വിളിച്ചത് എന്തിനാ? എളിമപ്പെടുത്താനാണ്. അപ്പം എന്ത് ചെയ്യണം? അക്സെപ്റ്റ് ചെയ്യണം.
നമ്മൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ്, ഓ ഞാൻ പോയിട്ട് ശരിയായില്ല, ഉടനെ ഞാൻ പ്രാർത്ഥന നിർത്തും, ഉപവാസം നിർത്തും, പിന്നെ പഴയ സ്വഭാവം സ്വഭാവം തുടങ്ങും. പഴയ സ്വഭാവത്തിൽ ആൾക്കാരുടെ കഴുത്തേ കയറുക, ദാർഢ്യം കാണിക്കുക, ദേഷ്യപ്പെടുക, ക്ഷമിക്കാതിരിക്കുക, ഒന്നിനും താല്പര്യമില്ലാതിരിക്കുക, ഇങ്ങനെ പഴയ സ്വഭാവം തുടങ്ങും. അപ്പോഴേ യഥാർത്ഥത്തിൽ നിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ തൽക്കാലം നീ ഈ നീ ഈ നീ കാര്യം കാണാൻ വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ വേറെ ഒരു ഫേസ് സൂക്ഷിക്കുകയാണ്. നിന്റെ കാര്യം കണ്ടില്ലെങ്കിൽ നീ എൻ്റെ പഴയ സൈസ് എടുക്കും നീ. അതാണ് വിഷയം. വളരെ ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ അടുത്ത് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പം കാര്യം കാണാൻ വേണ്ടിയാണ് നീ പ്രാർത്ഥനയും കാര്യങ്ങളും ക്ഷമയും ദയയും നന്മയും വിശ്വസ്തതയും കുറേ ആത്മീയ പ്രവൃത്തിയും പുണ്യപ്രവൃത്തിയും കൊണ്ടൊക്കെ ഇതൊരു ജാടയായിട്ട് ചില സമയത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പഴയ രീതിയിലേക്ക് നീ പോകും. അത് കർത്താവിന് നിന്നേക്കാൾ നേരത്തെ അറിയാവുന്ന കാരണം ഒരു പ്രശ്നമുണ്ട്. അതാണ് ഞാൻ ദൈവത്തിന് പിടികൊടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം. അപ്പോൾ അതനുസരിച്ച് നീ പ്രാ നിന്നെ എളു നിന്നെ മരുഭൂമിയിലെ വിടുമ്പോൾ ഇപ്പൊ വേണമെങ്കിൽ കാനൻകാരിക്ക് പറയാം, ഇങ്ങനെ ദൈവമല്ല ഒരു മണ്ണാങ്കട്ടയുമല്ല, ചുമ്മാ കള്ളത്തരമാണ്. ഇങ്ങനെയാണ് മനുഷ്യനെ വിളിക്കണത്, പട്ടിയെന്നൊക്കെയാണ് മനുഷ്യനെ വിളിക്കണത്, വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വേണേൽ പോകാം. പക്ഷെ കാനൻകാരി പോകത്തില്ല. കാനൻകാരി പറയും, Jesus that is right, I am a dog and you are a Lord. ഞാനൊരു പട്ടിയാണ്, പക്ഷെ നീ ആരാണെന്ന് എനിക്കറിയാം. ആരാണ്? യജമാനനാണ്. പട്ടികൾ പോലും യജമാനൻ്റെ മേശപ്പുറത്ത് വീഴുന്ന അപ്പക്കഷ്ണങ്ങളെ തിന്നാറുണ്ടല്ലോ എന്ന് പറയും. അത് വല്ലാത്ത ഒരു, അതാണ് അച്ഛൻ ആദ്യം പറഞ്ഞത്, പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ വരണ എന്താണ് അതുപോലെ പറയണം. ഒരു ചേച്ചിയോട് സാക്ഷ്യം പറഞ്ഞെന്തറിയാമോ? Jesus, I am not satisfied with that. അവൾ ഇംഗ്ലീഷിലാണ് പറഞ്ഞ കർത്താവിനോട്, ഇവിടെ നിന്ന് ഇത് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. എന്താ അവൾ ഉടമ്പടി എടുത്തപ്പോഴേ അവളുടെ മകൾ, അവൻ്റെ മകന് ഒരു ജോലി കിട്ടണം. അപ്പൊ ജോലി ഉടനെ കിട്ടി കിട്ടി അവൻ ഗൾഫിൽ പോവുകയും ചെയ്ത്. അവൻ തിരിച്ചു വിളിച്ച്, മമ്മി ഇതെന്ത് ജോലി മമ്മി, ഞാൻ ഈ വീട്ടൊക്കെ എല്ലാം പഠിച്ചിട്ട് ഇവിടുത്തെ ഓരോ കടയുടെ വാതിക്കൽ നടക്കുകയാണ് ബാഗും പിടിച്ചോണ്ട് ഈ സാധനം വിൽക്കാൻ വേണ്ടി. എന്നെ അവരെ വിളിച്ച് ഫീൽഡ് എക്സിക്യൂട്ടീവ്, ബിസിനസ് എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറഞ്ഞ് കോളറൊക്കെ കൊടുത്ത് ടൈയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ ചുമ്മാ കമ്പനിക്കാരൻ്റെ സാധനം വിറ്റഴിക്കാൻ വേണ്ടിയുള്ള ഒരു കോപ്പറേറ്റീവ് ജാട കാണിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവന് കിട്ടുന്ന ശമ്പളം ഇരുപത്തോരായിരം രൂപയാണ്. ബിസിനസ് എക്സിക്യൂട്ടീവ് എന്നുള്ള പേരാ കിടക്കണത്. അവൻ ചെയ്യണത് എന്താണ്? ഡോർ ടു ഡോർ ഡെലിവറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനെ വിളിച്ച് മമ്മിയെ വിളിച്ച് പറഞ്ഞു, മമ്മി ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പത്ത് അഞ്ചാറ് ലക്ഷം രൂപ മുടക്കിയിട്ട് ഞാൻ ഓരോ കുടുംബങ്ങളിൽ നടന്ന് ഇത് വീടുകളിൽ നടന്ന് കൊടുത്തുകൊണ്ടിരിക്കണ കമ്പനിക്ക് വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് വിറഞ്ഞ്. അവളിവിടെ വന്ന് അൾത്താരെന്നൊക്കെ ഞാൻ പറഞ്ഞു, Jesus I am not satisfied with that.
സങ്കടം കൊണ്ട് പറഞ്ഞതാണ്, Jesus, I am not satisfied with that. ഞാൻ ഇതുകൊണ്ട് എൻ്റെ മകന് കൊടുത്ത, നീ കൊടുത്ത ജോലി കൊണ്ട് ഞാൻ തൃപ്തയല്ല എന്ന് പറഞ്ഞു. അവൾ കാര്യം ഇത്രയും പഠിപ്പിച്ചതല്ലേ, അതുകൊണ്ട് അവൾ മുഖത്ത് നോക്കി, കർത്താവിൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ച്. അതാണ് ഞാൻ പറയണത്, നിങ്ങളുടെ ഉള്ളിലുള്ളത് സംസാരിക്കുമ്പോൾ ദൈവം അത് അക്സെപ്റ്റ് ചെയ്യണത് നിങ്ങളുടെ തണ്ടുരോഗമായിട്ടല്ല എടുക്കണത്. എന്താ? നിങ്ങളുടെ ശരണം, നിങ്ങളുടെ കർത്താവിലുള്ള വിശ്വാസം. കർത്താവ് നീ കൈവിട്ടാൽ ഞങ്ങൾ എവിടെ പോകുമെന്നൊരു മനുഷ്യൻ പണ്ട് കർത്താവിനോട് ചോദിച്ചു അല്ലേ? ആരാ ചോദിച്ചത്? പത്രോസ് ചോദിച്ചു, കർത്താവേ ഞാൻ എവിടെ പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിന്റെ. അപ്പം നമ്മൾ വീണാലും നിരഞ്ഞ് നിരഞ്ഞ് നിരച്ച് നിരച്ച് കർത്താവിൻ്റെ മുമ്പിൽ തന്നെ വരണം. അതുകൊണ്ടാണ് പത്രോസാണ് ഇത്രയും ഉയര ഉയരാൻ കാര്യം. ആ മനുഷ്യന് ഭയങ്കര ദൈവിക വെളിപാടായിരുന്നു. അയാൾ എപ്പോഴും പറയാമായിരുന്നു, എന്തെല്ലാം കർത്താവിൽ നിന്നുണ്ടായാലും ഞാൻ പോകത്തില്ല ഒരിടത്തും. കർത്താവിനെ ചവിട്ടിയാലും തല്ലിക്കൊന്നാലും ഞാൻ പോകത്തില്ല. എന്താ കാര്യം? പോകാൻ ഒരിടമില്ല, മറ്റൊരുവൻ രക്ഷയില്ല. ആകാശത്തിന് ഭൂമിക്ക് മധ്യേ രക്ഷ നൽകാൻ the single name is given, name of Jesus Christ. കർത്താവിന് നാമം മാത്രമേ ഉള്ളെന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ഇപ്പൊ ആ അമ്മച്ചി എന്നാ പറഞ്ഞ ഈശോനോട്? എൻ്റെ മകൻ്റെ ഈ വെയിലും കൊണ്ടുള്ള അലച്ചിലിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലെന്ന് പറഞ്ഞല്ലേ, എനിക്ക് യാതൊരു തൃപ്തിയുമില്ല ഈശോ എന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് പ്ലേസ്മെൻറ്റ് നടന്നത്. വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് അവൻ പ്ലേസ് ചെയ്ത് കമ്പനിക്കാർ. പറയേണ്ട പോലെ പറഞ്ഞാൽ ക്ലിയർ ആവും. അതെന്താ? അത് തന്നെയല്ലേ ഈശോ പറഞ്ഞത്. അത് നമ്മുടെ ആഗ്രഹങ്ങൾ ആത്മാർത്ഥതയോടെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അവൾ ആ കാനൻകാരി അത് തന്നെയാണ് പറയണത്. കർത്താവ് അത് ശരിയാണ്, അങ്ങ് പറഞ്ഞ് ശരിയാണ്, പക്ഷേ യജമാനന്മാരുടെ മേശയിൽ നിന്ന് പട്ടികളും അപ്പക്കഷ്ണങ്ങൾ തിന്നാറുണ്ട്. ഉമ്മാൻ എന്നാ ഈശോ വിളിക്കണത് സ്ത്രീയെ. പിന്നെ എന്താ പറയുക? നിന്റെ ആഗ്രഹം പോലെ നിനക്ക് ആ അപ്പം അതാണ് സംഭവം. ആഗ്രഹം പോലെ ആ വാക്ക് ബൈബിൾ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. കനങ്കാരിയാണ് കർത്താവിൻ്റെ മനസ്സിലിരിപ്പ് പുറത്തു കൊണ്ടുവന്നത്. ആ കാനങ്കാരി വിജാതി സ്ത്രീയാണ് കർത്താവിൻ്റെ മനസ്സിലിരിപ്പ്. അതാണ് പതിനഞ്ച് ഇരുപത്തെട്ട് മത്തായിയുടെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തെട്ട്. മകളെ, എന്താണ്? നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. That means എന്താണ്? ആഗ്രഹം കർത്താവിനോട് ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം നിനക്കുണ്ടെങ്കിൽ നിന്റെ ഏത് ആഗ്രഹവും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. അത് കർത്താവ് അംഗീകരിക്കും, ബഹുമാനിക്കും, നടത്തിത്തരും. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു.
മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന. മഹത്വം കർത്താവേ. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ശരണമെന്ന പുണ്യവും അതുവഴി നമ്മുടെ എളിമപ്പെടലും ഒക്കെ ഉണ്ടാകണമെങ്കിൽ ഇനി ഈശോ അല്ലാതെ വേറെ ഒരു ഓപ്ഷൻ വെക്കാതെ ഷാർപ്പായിട്ട് ശരണപ്പെട്ട് നിൽക്കുന്നതിന് നമുക്ക് എന്താ വേണ്ടത്? കർത്താവിനെക്കുറിച്ച് ആന്തരികമായ ബോധ്യം വേണം. ഈ ആന്തരിക ബോധ്യത്തിനാണ് നമ്മൾ ഉടമ്പടിക്കാലത്ത് വചനം ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാര്യം കർത്താവ് ആരാണെന്നറിയണ്ടേ? ഇതിൻ്റെ അകത്തുള്ളാവുന്ന കാഷ്വാലിറ്റി എല്ലാം ഫേസ് ചെയ്യാൻ എന്താ ചെയ്യുക സഹായിക്കണം നമ്മളെ? പത്രോസിനെ സഹായിച്ചത് എന്താണ്? പത്രോസ് പറഞ്ഞ്, കർത്താവ് ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? ആറ് അറുപത്തൊമ്പത് യോഹന്നാൻ്റെ സുവിശേഷം, നിത്യജീവന്റെ വചനങ്ങൾ അങ്ങയുടെ ആ ഓപ്ഷൻ ഇല്ല നമുക്ക്. അപ്പൊ കർത്താവല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളത് ബൈബിൾ ആദ്യം മുതൽ ഉന്നയിക്കുന്ന രക്ഷാമന്ത്രമാണ്. നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം. ആ സാധനം എപ്പോഴും വർക്കൗട്ട് ചെയ്യും. മറ്റൊരു ഓപ്ഷൻ വെക്കണ എങ്ങനെയാണെന്നറിയാവോ? നമ്മളെപ്പോഴും ഒരു മനുഷ്യൻ അപകടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ ആറാം പ്രമാണത്തിലും അഞ്ചാം പ്രമാണത്തിലും ഒന്നുമല്ല, ഒന്നാം പ്രമാണത്തിലാണ്. കാര്യം നമ്മൾക്കെപ്പോഴും അതിശക്തമായ പ്രലോഭനം. ഇപ്പം നിങ്ങൾ അപ്പം നിങ്ങൾ പറയും ഞങ്ങൾ വിഗ്രഹാരാധനയൊക്കെ പോടിക്കുക, ഞങ്ങൾ അന്യദേവനെ ആരാധിക്കണില്ല. ബട്ട് ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ പ്രാർത്ഥന താമസിച്ചാൽ മതി, ഒന്നാം പ്രമാണ ലംഘനമാകും. പ്രാർത്ഥനയില്ലേ, ആ പ്രാർത്ഥന സന്ധ്യപ്രാർത്ഥന താമസിച്ചാൽ നടന്നില്ലെങ്കിലും അതെല്ലാം ഒന്നാം പ്രമാണ ലംഘനമാണ്. അത് വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ എന്താ കാര്യം? വേറെ ഓപ്ഷൻ, അതിനേക്കാൾ പ്രാധാന്യമുള്ള കാര്യം നമുക്ക് വന്നിരിക്കുന്നു. കുടുംബത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലിയ വിഷയം നമുക്ക് വന്നിരിക്കുന്നു. അപ്പം നിൻ്റെ കർത്താവ് ദൈവം ചിലപ്പോഴ് നീ ആ നീ പ്രാധാന്യം കൊടുക്കുന്ന വസ്തുവോ വ്യക്തിയോ ആയിരിക്കാം. ശിക്ഷ വന്നു. ഏറ്റവും തകർച്ച കുടുംബ പ്രാർത്ഥനയാണ്. കുടുംബ പ്രാർത്ഥന കൗണ്ട് ചെയ്യണ രീതികൾ അറിയണം നിങ്ങളെ. അത് ചുമ്മാ ചട്ട ചട്ടപ്പടി സമ്പ്രദായമല്ല, അതൊന്നാം പ്രമാണമാണത്. ഒരു എവിടെയെങ്കിലും നിൻ്റെ പ്രാർത്ഥന മിസ്സായി, അല്ലെങ്കിൽ കുർബാന മിസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കുർബാനയേക്കാൾ പ്രാധാന്യമുള്ള എന്തോ സംഭവം വന്നു.
പണ്ടൊരു മനുഷ്യനിവിടെ കരഞ്ഞുകൊണ്ട് വന്ന്, അയാൾ പണ്ട് എൻ്റെ പള്ളി കൈക്കാരനായിരുന്നു. അപ്പോൾ പറയാം, അയാളെ ഒരു ദിവസം ഞാൻ പള്ളിയിലിരിക്കണ കാലത്ത് ഇയാൾ ഞാൻ ഞായറാഴ്ച, എനിക്കധികം വീട്ടുകാരില്ല, ഞാൻ മുന്നൂറ് വീട്ടുകാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ പള്ളി നിന്ന് കഴിഞ്ഞാൽ ആര് വന്നില്ല ആര് വന്നില്ല ആര് വന്നെന്നൊക്കെ എനിക്കറിയാൻ പറ്റും. ഞാനെപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കത്തുള്ളൂ എപ്പോഴും. അപ്പോൾ ആൾ മിസ്സായി എനിക്കറിയാം. അപ്പോൾ ഞാനൊരു ദിവസം ഒരാളെ ഈ കൈക്കാരനെ കാണാഞ്ഞപ്പം പെട്ടെന്ന് മനസ്സിലായി. ഞാൻ കൈക്കാരനോട് ചോദിച്ചു, കൈക്കാരാ കുർബാനയ്ക്കില്ലായിരുന്നല്ലോ? അതൊരു ജീവിത പ്രശ്നത്തിന് പോയിരിക്കുകയായിരുന്നെന്ന്. അതെന്നെ കൈക്കാരന് ചരക്കെടുത്ത് വിൽക്കണ ആളാ. വിൽക്കണ ആള് തരകൻ്റെ അടുത്ത് കാശ് മേടിക്കാൻ പോയതാ. കാരണം തരകൻ എട്ട് മണിക്ക് ഏഴ് മണിക്ക് വീട്ടിൽ കാണത്തുള്ളൂ. അത് കുർബാനയുടെ സമയമാണ്. അപ്പൊ കുർബാനയ്ക്ക് പോണ, കർത്താവിൻ്റെ അടുത്ത് പോണ, തരകൻ്റെ അടുത്ത് പോണ എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ കിടന്നുകൊണ്ട് പേറ്റി പേറ്റി അവസാനം തരകൻ കർത്താവിനേക്കാൾ വലിയ തരകനുണ്ടായി. തരകൻ്റെ അടുത്ത് പോയി അയാൾ കാശ് മേടിച്ചു, കുർബാന മുടങ്ങി. ആ കാശും അതിൻ്റെ പത്തിരട്ടി കാശും നഷ്ടപ്പെട്ട് തേച്ച് കഴുകി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് ഇവിടെ വന്നു. നമ്മുടെ തകർച്ച നമ്മളുണ്ടാക്കണതാണേ, നമ്മുടെ തകർച്ച നമ്മളുണ്ടാക്കണതാണ്. നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു എന്ന് പറയുമ്പോഴേ അതിൻ്റെ ഇത്രയും വെടിച്ചിലിരിക്കുമ്പോൾ എന്ന് വിശ്വാസം മനസ്സിലാക്കണം. കാര്യം എന്താണ്? അതൊന്നാമത് വെച്ചിരിക്കുകയാണത്, അതൊന്നാമത് വെച്ചിരിക്കുകയാണ്. കാര്യം എപ്പോഴും തെറ്റാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്ന് തെറ്റിയിട്ട് മാത്രമേ രണ്ടും മൂന്നും നാലും, ഇപ്പം ജോളിയുടെ സൈനൈഡ് കൊലപാതകങ്ങളില്ലേ, അതുവരെ ഈ ഒന്ന് തെറ്റിയിട്ടേ തെറ്റത്തുള്ളൂ. അത് ആറല്ലേ? അല്ലേ? കൊല്ല അഞ്ച് കൊല്ലരുത്, ആ ആറ് വ്യഭിചാരം ചെയ്യരുത്. അപ്പം അഞ്ചും ആറൊക്കെ തെറ്റണ മുമ്പ് ഒന്നാദ്യം തെറ്റും. നീ ഒരു ഒന്ന് തെറ്റുമ്പോൾ തന്നെ കർത്താവിൻ്റെ സ്ഥാനം വേറെ എന്തെങ്കിലും വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ സമയത്തിനോ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ തന്നെ തുടങ്ങിയെന്ന് മനസ്സിലാക്കണം. കുടുംബത്തിൽ സാത്താൻ്റെ പണി തുടങ്ങി. കർത്താവ് പണി തുടങ്ങുന്നില്ല, എവന് നമ്മൾ അവസരം കൊടുത്തു. അവനൊരു അവസരം കൊടുത്തുള്ള അവസ്ഥ എന്താണ്? പിന്നെ കയറിയമ്മനെ കാര്യം അവന് കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ്. ഇപ്പം കർത്താവിൻ്റെ സ്ഥാനം പോയാൽ അവിടെ നിന്ന് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ നിന്റെ അനുവാദമില്ലാതെ തന്നെ ആ സീറ്റിൽ അവൻ വരും. അതാണ് ബൈബിൾ പറയണത്. എഫേസ്യസ് നാല് ഇരുപത്തിയേഴ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. അവനെ വിളിക്കേണ്ട കാര്യമില്ല. ആ പാർട്ടിക്കുള്ള ഗുണമെന്ന് വെച്ചാൽ വന്നു കയറി ഇരുന്നോളൂ, ഒരു പ്രശ്നമില്ല. കാര്യം നിങ്ങൾ കർത്താവിൻ്റെ അവസരം നഷ്ടപ്പെടുത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സീറ്റ് അവൻ കൈകാര്യം ചെയ്യും.
എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ സാത്താൻ്റെ ഒരു പ്രത്യേകത, ദൈവം വിളിച്ചാലേ വരത്തുള്ളൂ, സാത്താൻ വിളിക്കാണ്ട് വരും. അതാണ് എൻ്റെ വിഷയം വരുന്നത്. ഇതാ ഞാൻ വാതിൽക്കൽ നിന്നും വന്നുകൊണ്ട് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, അവനോടൊരു വിരുന്നിനിരിക്കുമെന്ന് വെളിപാട് മൂന്ന് ഇരുപത് പറയണത്. കർത്താവ് വിളിച്ചാലേ വരത്തുള്ളൂ. That is why the heaven is so valuable. എന്തുകൊണ്ടാണ് ദൈവരാജ്യം ഇത്രയും വിലയുള്ളതായി മാറണത്? Because it is paid, paid seed. അവൻ അവൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുത്ത കൊണ്ടാണ്. അതുകൊണ്ട് we must pay. നമുക്ക് കോസ്റ്റ്ലിയാണ്, നമ്മളത് കൊടുക്കണം. സാത്താന് ഒരു മുതമുടക്കുമില്ല, അവൻ വലിഞ്ഞു കയറി നേരെ വന്നിരുന്നോളും. അതുകൊണ്ട് ബൈബിൾ പറയും എഫേസ്യസ് നാല് ഇരുപത്തേഴ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. സാത്താന് അവസരം കൊടുക്കരുത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? നമ്മൾ ദൈവത്തിൻ്റെ അവസരങ്ങൾ കൊടുക്കാതിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ടത് മറ്റവൻ്റെ അവസരമായിട്ട് മാറുകയും ക്രമേണ നമുക്ക് വേറെ ചിന്തകൾ വരികയും ചെയ്യും. ഇപ്പൊ ഒരാളിൽ ആറ് പേരല്ലേ ഒരു ഈ ലോകത്ത് എന്തുമാത്രം പുണ്യം ചെയ്തിട്ടുള്ള കോടിക്കണക്കിന് ക്രിസ്ത്യാനികൾ ജനിപ്പിച്ച സഭയാണിത്. ഈ സഭയെ തന്നെയാണ് ജോളി ജനിച്ചിരിക്കുന്നത്, ഇല്ലേ? ഇപ്പൊ ഞാൻ സമയത്ത് മദർ തെരേസ മുതൽ ജോളി വരെ ഇല്ലേ, ആറ് പേരെ സൈനൈഡ് കില്ലർ. എന്നാ എന്നെ ഞാൻ ഓർത്തത് ഇത്രയും ഈ ഈ വിശ്വാസത്തിലൊക്കെ വളർന്നിട്ട് പിന്നെ എന്താ ഈ മനുഷ്യന്മാർ ഇങ്ങനെ തെറ്റിപ്പോണത്? എനിക്കൊരു സമാധാനം ഇല്ല. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ഇത്രയും വചനങ്ങളും ധ്യാനങ്ങളും പള്ളിയൊക്കെ ഉണ്ടായിട്ട് ഇതുപോലെയുള്ള സൈനൈഡ് കില്ലേഴ്സ് ഉണ്ടാകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ കർത്താവ് പറഞ്ഞു, ചിത്തമരം ചിത്തഫലങ്ങൾ. കർത്താവ് നേരത്തെ പറഞ്ഞതല്ലേ, നല്ല മരത്തിന് ചീത്ത ഫലങ്ങൾ തരാൻ പറ്റത്തില്ല, ചീത്ത ഫല ചീത്ത മരത്തിന് നല്ല ഫലങ്ങളും തരാൻ പറ്റത്തില്ല. പിന്നെ എന്താണ് ചീത്ത മരത്തിന് ചീത്ത? അതാണ് മത്തായി ഏഴ് പതിനെട്ട്, മോശം മരം മോശം ഫലം തരും. അപ്പൊ നിങ്ങൾ ഈ മോശം ഫലമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കണമെങ്കിൽ പണിയാളെന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത് കേട്ടോ. കർത്താവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ഇന്നലെ ഒരു ഒരു മുസ്ലിം സഹോദരിയോട് സാക്ഷ്യം ഉണ്ടായിരുന്നു. ഇന്നലെ ചെറുപ്പക്കാരത്തിയാ. അവൾ എന്താ പറഞ്ഞെന്നറിയാവോ? അവളെ അച്ഛൻ വിളിച്ചത് എന്താണ്, ബഷീർ എന്നുള്ളതിന് ഭാസ്കർ എന്ന് വിളിച്ച് അച്ഛനെ തിരുത്തി ഉടനെ അവള് ഷംന തിരുത്തി അച്ഛനെ, എൻ്റെ പേര് ഷംന ബഷീർ, ഞാൻ ഇസ്ലാമാണ്, അച്ഛന് തെറ്റിയതാണെന്ന് പറഞ്ഞത്. അവൾ എന്നാ പറഞ്ഞതെന്നറിയാം? ആദ്യം പറഞ്ഞത്, കുറേ സാക്ഷികൾ പറഞ്ഞ ശേഷം ആദ്യം പറഞ്ഞതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് കുറേ നാളായിട്ട് മുൻകോപമാണ് ഭയങ്കര. അപ്പം ഞാൻ മുൻകോപം എനിക്ക് അടക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞ് എൻ്റെ മുൻകോപം ഒന്ന് അവസാനിപ്പിച്ച് തരണം ആദ്യം. ഞാൻ ചീത്ത മരമാണ്, എന്നെ നീ തൊട്ട് നല്ല മരമാക്കി തരണം. എന്തിനാണ്? നല്ല ഫലങ്ങളെ വിളയിക്കാൻ വേണ്ടി. അത് നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ഒരു തുറവിയാണത്. കാര്യം ഈ ഗ്രേസ് ബിൽട്ടപ്പ് ഓൺ നേച്ചർ എന്ന് ഞങ്ങളൊക്കെ പഠിച്ചിരിക്കണത്. കൃപ മനുഷ്യൻ്റെ പ്രകൃതിയിലാണ് വിളയണത്. അപ്പം നമ്മുടെ പ്രകൃതി മാറ്റം സംഭവിച്ചില്ലെങ്കിൽ, മാനസാന്തരം എന്ന് പറയുന്നത് മനസ്സിൻ്റെ മാറ്റമല്ല, അത് മൊത്തം പ്രകൃതിയുടെ മാറ്റമാണ്. ക്ഷമ, ദയ, നന്മ, വിശുദ്ധത, ആത്മസംയമനം എന്നൊക്കെ പറയണത് പ്രകൃതിയുടെ ഫലങ്ങളാണ്. ബേസിക്കായിട്ട് ഈശോയെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് ഈശോന്റെ സ്വഭാവങ്ങളും യേശു ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പറയത്തില്ലേ? ഫിലിപ്പിയർ രണ്ട് ഏഴ്, ഫിലിപ്പിയർ രണ്ട് ആറ്, യേശു ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാവട്ടെ. നമ്മൾക്ക് പ്രകൃതി മാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രകൃതിയിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യാൻ. ഉടമ്പടിയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്താണ്? കർത്താവിൻ്റെ പ്രകൃതിയിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രകൃതിയിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യണത്? അവൻ പ്രകൃത്യ ദൈവമായിരിക്കവേ ദൈവത്തോട് സമാനം മുറുകെ പിടിക്കുന്ന കാര്യമായി പരിഗണിക്കാതെ അവൻ ദാസനായി മരണത്തോളം കുരിശു മരണത്തോളം തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ എന്ത് സംഭവിച്ചു? ദൈവം അവനെ അത്യധികം ഉയർത്തി. നമ്മളെ ഉയർത്തേണ്ടത് ആരാണ്? ദൈവമാണ്. ദൈവത്താൽ ഉയർത്തപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ എളിമപ്പെടുന്നത്. ദൈവം നമ്മൾ എളിമപ്പെടുത്തുന്നത്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ആദ്യമായി ഞാൻ ഉടമ്പ ഞാൻ കാരത്തോ ഇടുക്കിയിൽ കാരത്തോട് നിന്ന് സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ ഇടവക ഒരു ചെറിയ ഇടവകയാണ്. എൻ്റെ പേര് എൽസമ്മ. ഞാൻ ആദ്യമായി ഉടമ്പടി കേൾക്കുന്നത് തന്നെ യൂട്യൂബിലൂടെയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്ത ദിവസം നവംബർ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഞാൻ മൂന്ന് നിയോഗം മൂന്ന് ഉടമ്പടി പുതുക്കി. മൂന്ന് ഉടമ്പടി പുതുക്കിയിട്ടും നിയോഗങ്ങൾ വെച്ചതൊന്നും നടന്നില്ല. അപ്പം നിയോഗങ്ങളൊന്നും നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയ്ക്കും മാതാവിനും എന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഉടമ്പടി നിയോഗങ്ങളൊന്നും നടക്കാത്തത്. അതുകൊണ്ട് നിന്നെ നാലാമത് ഞാൻ ഇനി ഉടമ്പടി പുതുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാനൊരു സാക്ഷ്യം പറയാനായിട്ടേ പോവുള്ളൂ എന്ന് തമാശയ്ക്ക് വേണ്ടി പറഞ്ഞു. പക്ഷേ അത് കാര്യമായി.
അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായപ്പോഴേക്കും എൻ്റെ വയറിനകത്ത് ഒരു മുഴ വളർന്നു. മുഴ വളർന്ന് അത് വലുതായി വലുതായി. അപ്പോൾ മക്കളും ഭർത്താവും പറയും, എന്തേലും വയറിനകത്ത് കുഴപ്പമുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ ഞാൻ പറയും, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ ജോലി ചെയ്ത് ഞാൻ നടക്കുമല്ലേ, എനിക്കെന്നാ പ്രശ്നമുള്ളത്, ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. ആഹാരം കഴിക്കത്തില്ലായിരുന്നു. ആഹാരം കഴിക്കുമ്പോഴത്തേന് ഈ തൊണ്ട നിറഞ്ഞ് ശ്വാസം മുട്ടൽ, രാത്രിക്കൊക്കെ നടന്നോ നടക്കും, അതുപോലെ തന്നെ ഒന്നും കഴിക്കത്തില്ല. ശക്കലം കഴിക്കുമ്പോഴത്തേനകത്ത് ആ തൊണ്ടയിലിരിക്കും. അപ്പോൾ ഗ്യാസിൻ്റെ ഗുളികയൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം പിന്നെ നാലാം അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും നമ്മൾ ഇത്ര നാളായില്ലേ, നമുക്കിനി ഉടമ്പടി പുതുക്കാം, ഈശോയ്ക്കും മാതാവിനും ഇഷ്ടമുള്ളപ്പം നമ്മുടെ നിയോഗങ്ങൾ നടത്തി തരട്ടെ, നമുക്ക് പുതുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ തിങ്കൾക്കാട് ഇടവകയിൽ നിന്ന് അവിടുന്ന് ഉടമ്പടി പുതുക്കാൻ വേണ്ടി ബസ്സിന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ നവംബർ പതിനാലാം തീയതി നവംബർ നാലാം തീയതി ഉടമ്പടി പുതുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഉടമ്പടി പുതുക്കാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും നമ്മൾ ഉടമ്പടി പുതുക്കാൻ പോവുമല്ലേ, അപ്പം നമുക്ക് നമുക്ക് ആശുപത്രി പോയി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോകാം. അപ്പോഴത്തേക്കിന് എൻ്റെ പൊക്കിളിങ്ങനെ വീർത്ത് ഒരു വലിയൊരു മുഴയായിട്ട് വന്നു, വയറ് ചങ്കിൻ്റെ മേളി വന്നു. അങ്ങനെ എന്നാൽ ഒന്ന് സ്കാൻ ചെയ്തിട്ട് പോകാം എന്ന് പറഞ്ഞു. ഏതായാലും ഞങ്ങൾ നവംബർ ഇരുപത്തി എട്ടാം തീയതി സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ സ്കാൻ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു സമയം പോയി, അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി വരാൻ. അങ്ങനെ ഇരുപത്തൊമ്പതാം തീയതി ചെന്നു, സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പം ബ്ലഡും ടെസ്റ്റ് ചെയ്തപ്പം ഡോക്ടർ പറയുക ക്യാൻസർ ഉണ്ടെന്ന്. നൂറ്റി ഇരുപത്തഞ്ച് വേണ്ടിയെടുത്ത് മുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ്. അവിടെ ഇരുന്ന് തകർന്നു പോയി. ഇനിയൊരു ജീവിതമില്ല എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാനിനി ഒന്നും പറയണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു, പറയണം, പറഞ്ഞെങ്കിലല്ലേ എനിക്കറിയത്തുള്ളൂ. ഏത് അന്നേരം ഡോക്ടർ പറഞ്ഞു, ചങ്കിന് മേളിൽ വയറ് വന്നു, അതുകൊണ്ടാണ് ആഹാരമൊന്നും കഴിക്കാത്തത്, ആഹാരം വയറിലോട്ട് ഇറങ്ങുന്നില്ല, അപ്പം എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം, നമുക്ക് ഒരു എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം എം ആർ ഐയും എടുത്തു. എം ആർ ഐ എടുത്തപ്പോഴും അതിൽ കൊണ്ട് ക്യാൻസർ ക്യാൻസറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ക്യാൻസർ നമുക്ക് ഈ വയറിലെ മുഴ എനിക്കിവിടെ, ഞങ്ങൾ കട്ടപ്പന സെൻറ്റ് ജോൺസിലാണ് സ്കാൻ ചെയ്യാനും എം ആർ ഐ എടുക്കാനൊക്കെ പോയത്. ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഈ മുഴ എനിക്ക് ഇവിടെ ചെയ്യാം, പക്ഷേ അതിന് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോൾ ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിൻ്റെ ഉള്ള ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം അന്നേരം അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും ഓപ്പറേഷൻ ചെയ്യണം, ഏതായാലും ചെയ്യാതിരിക്കാൻ പറ്റത്തുമില്ല. അപ്പം ഞാൻ ഏതായാലും ഞാൻ എൻ്റെ അമ്മ മാതാവിനെ കണ്ട് ആലപ്പുഴ പോയി കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കൂട്ടിയിട്ട് വരാം ഏതായാലും ആശുപത്രി പോകണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഒരു മുസ്ലിം ഡോക്ടറാണ് കട്ടപ്പന ഇരുന്നത്. ഡോക്ടർ പറയുകയാണ്, എന്നെ ഇവിടെ കൊണ്ട് എന്നെ ഇവിടെ ഇരുത്തിയേക്കുന്നതും നിങ്ങളെ ഇപ്പം ഇവിടെ കൊണ്ടുവന്നതും ആ അമ്മയാണ്. എനിക്ക് ആ അമ്മയെ നല്ല വിശ്വാസമുണ്ട്. ഞാൻ ആലപ്പുഴ കൃപാസനത്തെ പറ്റി എമ്പടി കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ ക്യാൻസർ ഇത്രയും വന്നു, ബ്ലഡിലും എല്ലാമായി, ഇനി ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പം അത് എത്രത്തോളം ഉണ്ടെന്ന് അപ്പോഴേ അറിയത്തുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്തിട്ട് അമ്മ മാതാവിനെ കാണാൻ പോയാൽ മതിയെന്ന് പറഞ്ഞു. ഏതായാലും നവംബർ ഒന്നാം തീയതി ഞങ്ങൾ അമല ഹോസ്പിറ്റലിൽ പോവുകയാണ്, തൃശ്ശൂർ. അവിടെ ചെന്ന് ഈ കട്ടപ്പനത്തെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പം അവിടുത്തെ അരുൺ കെ ബാലൻ എന്ന ഡോക്ടറാണ് ഓങ്കോളജി ഡോക്ടർ. ഡോക്ടർ പറയുക, ഞാൻ ഇതിനകത്ത് ക്യാൻസറിൻ്റെ ഒന്നും കാണുന്നില്ല എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഈശോയും അമ്മയും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ ആശുപത്രിയിൽ പോകാൻ തീരുമാനിച്ച ആ സമയം മുതൽ ഈശോയും മാതാവും കൂടെയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു സ്കാൻ കൂടെ ചെയ്യാം, സ്കാൻ കൂടെ ചെയ്യാം, എന്നിട്ട് നിങ്ങൾ വീട്ടിൽ പോക്കോ, നിങ്ങൾ വീട്ടിൽ പോക്കോ, ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് ചെല്ലുന്നത്, വീട്ടിൽ പോക്കോ, വീട്ടിൽ പോയിട്ട് ഓപ്പറേഷൻ്റെ ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് വരുമല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും പോയി വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം ഡോക്ടർ പറഞ്ഞെന്നാൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഓപ്പറേഷൻ ചെയ്യാമെന്ന്. അങ്ങനെ ചൊവ്വാഴ്ച ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ആക്കിയേക്കാമെന്ന് പറഞ്ഞു. അന്നേരം പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, എന്നാൽ നമുക്ക് തിങ്കളാഴ്ച ചെയ്യാം, തിങ്കളാഴ്ചത്തെ ഒരു പേഷ്യൻറ്റ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ വിവരം പറയുകയാണ്, പിന്നെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇത് വലിയ ഓപ്പറേഷനാണ്, ചങ്കിന് മേളിൽ വരെ വയറ് വന്നതല്ലേ, അതുകൊണ്ട് വലിയ തുറന്നുള്ള ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് പത്ത് മണിക്ക് കുഴപ്പമൊന്നുമില്ല എങ്കിൽ പത്ത് മണിക്ക് ഓപ്പറേഷന് കയറ്റിയാൽ മൂന്ന് മണിയാകുമ്പോഴത്തേനും തീരും. ഇനി അഥവാ എന്തെങ്കിലും ക്യാൻസറിൻ്റെ എന്തെങ്കിലും അംശങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചിരണ്ടി മാറ്റി ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറിനകം ബയോ ബയോപ്സിക്ക് അയക്കും ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞാൽ അരമണിക്കൂറിനകം അറിയും. അറിഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ ഇതെല്ലാം എല്ലാം ചിരണ്ടി മാറ്റിയിട്ട് സ്റ്റിച്ചിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും തിങ്കളാഴ്ച രാവിലെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഒരു മണിക്ക് റൂമിൽ നിന്ന് കൊണ്ടുപോയി. ഒരു മണിക്ക് റൂമിൽ നിന്ന് കൊണ്ടുപോയെങ്കിലും ഒരു രണ്ടരയൊക്കെ ആയി എന്നെ ചെയ്യാൻ തുടങ്ങിയപ്പം രണ്ടരയൊക്കെ ആയി ചെയ്യാൻ തുടങ്ങി. ഏതായാലും മൂന്നര ആകുന്നതിന് മുമ്പേ വയറിനകത്തെ മുഴയും എടുത്ത് ബന്ധുക്കളെ കാണിച്ചു കാണിച്ചു അഞ്ച് മണിയായപ്പോഴേക്കും എന്നെ കാണിച്ച് എന്നെ I C U കൊണ്ടുപോയി. അമ്മ മാതാവും ഈശോയും കൂടെ നിന്ന് ആ ഡോക്ടറിൻ്റെ കൈകളിൽ നിന്ന് എന്നെ ഓപ്പറേഷൻ ചെയ്ത എനിക്കൊരു പുതു ജീവിതം തന്നു. ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകും, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കും. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം വിതരണം ചെയ്യുമ്പോൾ ഞാൻ പിന്നെ വിശ്വാസപ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എഴുതി ഞാൻ അവർക്ക് കൊടുക്കും പത്രത്തിൻ്റെ കൂട്ടത്തിൽ. അതുപോലെ തന്നെ അയൽക്കാർക്കും ചെല്ലുന്നവർക്കും വരുന്നവർക്കും രോഗമാണെന്ന് പറയുന്നവർക്കൊക്കെ തൈലം പുരട്ടി കൊടുക്കുകയും ഉപ്പ് കൊടുക്കുകയും. നമ്മൾ ഉടമ്പടി എടുക്കാൻ പോകണം. മാതാവ് ഈശോയും അവിടെയുണ്ട്. നമ്മുടെ കാര്യങ്ങളെല്ലാം അവർ നടത്തിത്തരും. ഈശോ അറിയാതെ ഒന്നും സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ ഇത്രയും ആയിക്കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് ആറ് നാല് മൂന്ന് ഉടമ്പടി പുതുക്കിയിട്ടും എനിക്ക് നിയോഗം സാധിച്ചു തരാഞ്ഞത് എന്നെ ഈ വലിയൊരു കാര്യം ചെയ്ത് എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ പിന്നെയും ഒരു പുതു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയാണെന്ന്. ഞാൻ ഈശോയ്ക്കും മാതാവിനും എന്നും കടപ്പെട്ടവരായിരിക്കും. പ്രേക്ഷിത വസ്ത്രം വീട്ടിൽ വരുന്നവർക്കൊക്കെ വസ്ത്രങ്ങൾ കൊടുക്കുകയും അനാഥാലയത്തിലൊക്കെ പോയി ആഹാരം കൊടുക്കുകയും രോഗികളെ കാണുകയും തൊട്ടടുത്തുള്ള എല്ലാ എല്ലാ കാര്യങ്ങളിലും ഞാൻ പോകുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ഒക്കെ ചെയ്യും. ഈ നിത്യതയിൽ ഈശോയോടൊപ്പമായിരിക്കുവാൻ തൻ ആയിരണമേന്നായി എൻ്റെ പ്രാർത്ഥന. ഇനിയും എൻ്റെ ജീവിതം ഇതേപോലെ തന്നെ ഉടമ്പടി തന്നെ തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിത്യതയിൽ ഈശോയോടൊപ്പം ആയിരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.